Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നിങ്ങൾ പലരും നമ്മളോട് ചോദിച്ചിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്നത്, പലരും ചോദിച്ചിരുന്നു സാറേ എപ്പോഴാണ് നമുക്കിത് കിട്ടുക, അല്ലെങ്കിൽ എപ്പോഴാണ് ഇങ്ങനൊരു ഇതുണ്ടോ, പലരും കമന്റിലൂടെയൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്. കാരണം ദേവസ്വം ബോർഡ് പരീക്ഷ പഴയതുപോലെയല്ല, ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുകയാണ്. പണ്ടൊക്കെ വെറും മൂവായിരം പേര് അല്ലെങ്കിൽ അത് നാലായിരം പേര് അപേക്ഷിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇന്നത് എത്രത്തോളമാണ് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, LDC മാത്രം അമ്പത്തി ഏഴായിരം പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ദേവസ്വം ബോർഡ് എക്സാം മാറി. പല ആളുകളും ദേവസ്വം ബോർഡ് പരീക്ഷകൾ എഴുതാൻ തുടങ്ങി. കാരണം പി എസ് സിയിലെ നിയമനം വളരെ എന്താണ് വളരെ പിന്നെ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലരും എന്താണ് ഏതൊക്കെ exam Devaswom board, R R B, S S C എല്ലാത്തിലേക്കും തിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് വരാൻ വേണ്ടി പോകുന്ന തിരുവിതാംകൂർ നൂറ്റി ഇരുപത്തിനാലോളം വേക്കൻസികൾ നിലവിലുണ്ട്. പിന്നെ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പേ അവസാനിച്ച പ്യൂണിന്റെ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ പ്യൂണിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, സ്ട്രോങ് റൂം ഗാർഡ് വരാനുണ്ട്, വാച്ചർ വരാനുണ്ട്. അങ്ങനെ പല വിജ്ഞാപനങ്ങളും നമ്മളെ കാത്തിരിക്കുന്നു. അപ്പൊ ഇവരെയൊക്കെ പല ആളുകളും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത ആളുകളും ജോയിൻ ചെയ്യാത്ത ആളുകളൊക്കെ ചോദിച്ചിരുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരവുമായിട്ടാണ് ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. അതായത് പലപ്പോഴും ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇതാ. അതായത് നമ്മളൊരു റാങ്ക് ഫയൽ നിങ്ങളെ കാണിക്കുകയാണ്. ഇതാണ് ആ റാങ്ക് ഫയൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ റാങ്ക് ഫയൽ എന്താണ് നിങ്ങളെ കാണിക്കുകയാണ് ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് ഇത് ഏറ്റവും മികച്ച ഒരു റാങ്ക് ഫയൽ. അതായത് നമ്മളെ സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല, മുഴുവൻ സിലബസും ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. ആ രീതിയിലേക്കുള്ള ഒരു ഏറ്റവും മികച്ച ഒരു റാങ്ക് ഫയൽ, ഇപ്പം നമ്മുടെ വിപണിയിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു റാങ്ക് ഫയൽ തന്നെയാണ്. അതായത് വിദ്യാമിത്രം എന്ന് പറയുന്ന ഒരു ടീം ഇറക്കിയതാണ്. അവരുടെ ദേവസ്വം ബോർഡിന്റെ LDC അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റാങ്ക് ഫയലാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഈ ബുക്ക് ഞാൻ നോക്കി, അത്യാവശ്യം നല്ല ബുക്കാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് എന്താണ് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ്. അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന എല്ലാ K D R B പരീക്ഷകളുടെയും സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങളും ഇതിൽ അതിന്റെ വിശദീകരണം. അതായത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മുഴുവൻ ചോദ്യങ്ങളും, സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല, രണ്ടായിരത്തി നാല് മുതൽ ഇരുപത്തിനാല് വരുന്ന പരീക്ഷകളുടെ ചോദ്യ പേപ്പർ അതിന്റെ എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ കിട്ടും. അതുപോലെ ജി കെ സിലബസ് ബേസ്ഡ് ടോപ്പിക്സുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതായത് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു റാങ്ക് ഫയൽ, സമ്പൂർണ്ണ റാങ്ക് ഫയൽ എന്ന രീതിയിൽ ഇറക്കുന്നത് ഇവരാണ്. നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം കോപ്പികളൊക്കെ വിറ്റഴിച്ചിരിക്കുന്ന ഒരു പിന്നെ ബുക്ക് തന്നെയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ നോക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്ന, അതായത് കഴിഞ്ഞ ആഴ്ച പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടന്ന ഒരു പരീക്ഷയുണ്ട്, നമ്മുടെ അസിസ്റ്റന്റ് ലൈൻമാൻ പരീക്ഷ, നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്ന ആ ഒരു എന്താണ് ആ ഒരു പരീക്ഷയിൽ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് മാത്രം, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ, ഈ ഒരു ബുക്കിലെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ നിന്ന് മാത്രം എടുത്ത എട്ട് ചോദ്യങ്ങൾ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. എട്ട് ചോദ്യങ്ങൾ അതിവിടെ കൃത്യമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഹിന്ദു മതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഏതാണ്, അത് കൊടുത്തിട്ടുണ്ട്. അവരുടെ പേജ് നമ്പർ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തിരുവിതാംകൂറിൽ ഏത് വർഷമാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്, കൂടാതെ തിരുവിതാംകൂറിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളെയും അവയുടെ സ്വത്തുക്കളെയും സർക്കാർ നിയന്ത്രണത്തിലാക്കിയ ബ്രിട്ടീഷ് റെസിഡന്റ് ആര്, അത് കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ധൂളി ചിത്രപ്പാട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു അനുഷ്ഠാന കല. അതുപോലെ ഹിന്ദുമത ധർമ്മസ്ഥാപന നിയമം നിലവിൽ വന്ന വർഷം. മറ്റൊന്ന്, വേണാട്ട് രാജാക്കന്മാർ കിരീടധാരണത്തിന് ശേഷം എന്താണ് ക്ഷത്രിയത്വം കൈവരിക്കാൻ നടത്തുന്ന ചടങ്ങ് ആദ്യകാലങ്ങളിൽ നടത്തിയിരുന്ന സ്ഥലം. അതുപോലെ വള്ളുവനാട് ദേശത്തിന്റെ സംരക്ഷണമൂർത്തിയായ പ്രതിഷ്ഠ. പിന്നെ തിരുവിതാംകൂർ Devaswom Board നിലവിൽ വന്ന വർഷം. ഇങ്ങനെ എട്ടോളം ചോദ്യങ്ങൾ ഏറ്റവും എന്താണ് ആദ്യം തന്നെ ഇറക്കിയ ആ സമയത്ത് തന്നെ ഇവരുടെ ബുക്കിൽ നിന്ന് ചോദിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഇനി വരാൻ വേണ്ടി പോകുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബുക്കിൽ നിന്ന് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഏറ്റവും നല്ല ബുക്കാണ്. ഇനി ഇതിന്റെ ആ ഒരു ഉള്ളടക്കം കൂടി നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഉള്ളടക്കത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അറിയണ്ടേ? കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളും അവരുടെ ഐതിഹ്യങ്ങളും ആചാരങ്ങളും ഉണ്ട്. റോഡ് സുരക്ഷാ നിയമങ്ങൾ, സ്പെഷ്യൽ ടോപ്പിക്, ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്, ദേശീയ സാഹിത്യകാരന്മാർ, ഇന്ത്യയിലെയും കേരളത്തിലെയും സംരക്ഷിത പ്രദേശങ്ങൾ, ജൈവ വൈവിധ്യ സംരക്ഷണം, ഇന്ത്യയിലെയും കേരളത്തിലെയും ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, അതുപോലെ കേരളത്തിലെ നിലവിലെ മന്ത്രിസഭാ ഘടനാ വകുപ്പുകൾ, കേരളത്തിലെ വികസനത്തിൽ സഹകരണ മേഖലയുടെ സ്വാധീനം, ഇന്ത്യൻ ഭരണഘടന, ഐക്യരാഷ്ട്രസഭ, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പിന്നെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളെക്കുറിച്ച്, അതുപോലെ അഴിമതി വിരുദ്ധ നിയമങ്ങളും സ്ഥാപനങ്ങളും, കാലാവസ്ഥാ വ്യതിയാനം വെല്ലുവിളികളും പരിഹാരങ്ങളും, വനങ്ങളും അവയുടെ പ്രാധാന്യവും ഭൂമിയുടെ ശ്വാസകോശങ്ങൾ, റോഡ് സുരക്ഷ, കേരള സംസ്കാരവും പൈതൃകം, കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ, കേരളത്തിലെ ചരിത്രവും പ്രാചീനവും, കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ സോറി പ്രക്ഷോഭങ്ങൾ, അവയുടെ ചെറുത്തുനിൽപ്പും നവോത്ഥാനത്തിന്റെ ചരിത്രം, കേരള മാനവ വികസന സൂചികകളിലെ മുന്നേറ്റങ്ങൾ, കേരള നവോത്ഥാനം, ദേശീയ പ്രസ്ഥാനം കേരളത്തിലെ, അതുപോലെ ഐക്യ കേരള പ്രസ്ഥാനം, സംസ്ഥാന രൂപീകരണം, കായിക കേരളം, പ്രധാന വ്യക്തികളും നേട്ടങ്ങളും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ വെല്ലുവിളികളും മുന്നേറ്റങ്ങളും, പിന്നെ ഷുവർ ഷോട്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ, പിന്നെ ഐ ടിയുടെ ചോദ്യങ്ങൾ, ഊർജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് എന്നിങ്ങനെയാണ് ഇവരുടെ ഈ ഒരു റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കാര്യം, അതായത് ഇത് മാത്രമല്ലല്ലോ എന്ന് ചോദിച്ചാൽ അല്ല, ഇതാ മലയാളം, ഇംഗ്ലീഷ്, കണക്ക്, ഈ മൂന്ന് വിഷയങ്ങളുടെയും സമഗ്രമായ പഠന സഹായികളും കൂടുതൽ സ്റ്റഡി മെറ്റീരിയലും ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഇംഗ്ലീഷ്, മലയാളം, ഇംഗ്ലീഷ് കണക്കുകളടക്കം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഓക്കെ, ഇനി അതിന്റെ ഒരു കുറച്ച് ഡെമോ നോക്കിയാൽ ആദ്യം തന്നെ കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങൾ, അത് കുറച്ച് എന്താണ് അവിടുത്തെ പ്രധാന പൂജകളും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കലാരൂപങ്ങളും അനുഷ്ഠാനങ്ങളും ആഴത്തിലുള്ള പഠനം എന്നിട്ട് ഓരോന്നിനെ കുറിച്ച് വ്യക്തമായി കൊടുക്കുന്നുണ്ട്.
പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിനെ കുറിച്ച്, പിന്നെ ഇതാ ഒരു നമ്മുടെ ക്വസ്റ്റ്യനും അതിന്റെ ചെറിയ എക്സ്പ്ലനേഷൻ രീതിയിൽ ഇത് പോന്നിട്ടുണ്ട്. തന്ത്രവിദ്യാപീഠം എവിടെ സ്ഥിതി ചെയ്യുന്നു, അതിന്റെ വിശദീകരണങ്ങൾ, ഇങ്ങനെ ചോദ്യങ്ങൾ മുഴുവനും ഇതിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അതായത് ഇതുവരെ നമ്മൾ കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ഈ ഒരു കെ ഡി ആർ ബിയുടെ പരീക്ഷയ്ക്ക് ഇറക്കിയതിൽ വെച്ച് ഇതുവരെ ലഭ്യമാകുന്നതിൽ ഏറ്റവും നല്ലൊരു ബുക്ക് എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം ഇത് നല്ല രീതിയിൽ മെനക്കെടുത്ത് തയ്യാറാക്കിയ ഒരു റാങ്ക് ഫയലാണ്. നല്ല രീതിയിൽ, അതായത് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇതിന്റെ റേറ്റ് മുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് തീർച്ചയായും വർത്താകുന്ന ഒരു ബുക്ക് തന്നെയാണ്. അതായത് സ്പെഷ്യൽ ടോപ്പിക് മുഴുവനായിട്ട് കവർ ചെയ്യുന്നുണ്ട്, ജി കെ പോർഷൻസ് എല്ലാ രീതിയിലും കവർ ചെയ്യുന്നുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ആണെങ്കിൽ അതിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടെയുള്ള ഒരു ബുക്കാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതുന്ന ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കെ ഡി ആർ ബിയുടെ പരീക്ഷകളിൽ ശോഭിക്കാൻ ഈ ഒരു ബുക്ക്, ഈ ഒരു റാങ്ക് ഫയൽ സഹായിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ എന്താണ് ഒട്ടും അമാന്തിക്കണ്ട, ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ വിളിച്ചോ നിങ്ങൾക്ക് എന്താണ് ഓർഡർ ചെയ്യാൻ വേണ്ടി സാധിക്കും. Seven nine nine four one two double eight four five, എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് പന്ത്രണ്ട് എൺപത്തെട്ട് നാൽപ്പത്തഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ നിങ്ങൾക്ക് സാധിക്കും. അതായത് ഈ റാങ്ക് ഫയൽ എന്താണ് നിങ്ങൾ വാങ്ങിച്ചു വെക്കുക. പല ബുക്ക് സ്റ്റാളുകളിലും ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവരെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. അപ്പോൾ നല്ല വർത്തായിട്ടുള്ളൊരു ബുക്കാണ്. കൃത്യമായി നിങ്ങളൊന്ന് വായിച്ച് അല്ലെങ്കിൽ വാങ്ങിച്ച് ഒന്ന് നോക്കുക. അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, തീർച്ചയായും ഇതുവരെ ഇറക്കിയ റാങ്ക് ഫയൽ എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു റാങ്ക് ഫയലാണ്. ഒന്ന് വാങ്ങിച്ച് പഠിച്ചു വെക്കുക. നമ്മൾ തരുന്ന നോട്ട്സും കാര്യങ്ങളൊക്കെ എന്താണ് പല കാര്യങ്ങളും ഇതിൽ തന്നെയുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് പഠിക്കാം. പക്ഷേ ക്ലാസ് ക്ലാസ് ആയിട്ട് തന്നെ കേൾക്കണം എന്നുകൂടി പറയുകയാണ്. അതുപോലെ തന്നെ ഇതും പറഞ്ഞ് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ആ ഒരു പിന്നെ ബാച്ച്, ദേവാസുരം ബാച്ചിന്റെ ഒരു ഓഫർ നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ച് വരെ മാത്രമാണുള്ളത്. ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണുള്ളത്. പതിനഞ്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫീസ് ആയിരത്തി മുന്നൂറ്റി അൻപത് എന്ന രീതിയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ ഈ രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് ട്രിപ്പിൾ നയൻ, അതായത് നാളെ രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ട്രിപ്പിൾ നയൻ എന്ന ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭ്യമായിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, ഏറ്റവും മികച്ച രീതിയിൽ ക്ലാസ്സുകൾ പി ഡി എഫ് not ഉൾപ്പെടെ നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മറക്കണ്ട, ബുക്കിന്റെ ഓർഡർ പെട്ടെന്ന് തന്നെ നിങ്ങൾ കൊടുത്തേക്കുക. ഓക്കെ, ഓക്കെടാ, ബൈ.